കോഴിക്കോട്ടുകാരൻ അബ്ദുൾ റഹീമിന്റെ ജയിൽ മോചനത്തിനായി ലോകമെമ്പാടുമുള്ള മനുഷ്യർ കൈകോർത്ത് നിന്ന് സമാഹരിച്ചത് ഒന്നും രണ്ടുമല്ല, മുപ്പത്തിനാല് കോടി രൂപയാണ്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് മരണത്തിലേക്കുള്ള ദിവസങ്ങളെണ്ണി സൗദിയിലെ ജയിലിൽ കഴിയുമ്പോൾ റഹീമിനെ അറിയാത്ത, റഹീമിനറിയാത്ത ആയിരക്കണക്കിന് മനുഷ്യർ അയാൾക്കായി തെരുവിലായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് റഹീമിന്റെ കുടുംബത്തിന് മുപ്പത്തിനാല് കോടി എന്നാൽ വെറും സങ്കല്പം മാത്രമായിരുന്നു. കഴിഞ്ഞ പതിനെട്ട് വർഷമായി തടവിൽ കഴിയുന്ന മകനെയോർത്ത് കണ്ണീര് വാർത്തിരുന്ന ഉമ്മ പോലും ഇനിയൊരു തവണ അയാളെ കാണാനാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. അവിടെയാണ് സഹജീവി സ്നേഹത്തിന്റെ മഹാസന്ദേശമുയർത്തി മനുഷ്യർ ഒന്നിച്ചു ചേരുന്നത്. വെയിലും മഴയും കൊണ്ട് തെരുവിലിറങ്ങി സാമൂഹിക മാധ്യമങ്ങളുടെ സകല സാധ്യതകളും ഉപയോഗപ്പെടുത്തി. വലുതും ചെറുതുമായ എല്ലാ തുകകളും പല തുള്ളി പെരുവെള്ളം പോലെ ചേർത്ത് വെച്ചു. അങ്ങനെ ദയാധനം നൽകാൻ ഇനിയും മൂന്ന് ദിവസം ബാക്കി നിൽക്കെ നമ്മൾ ആ മാന്ത്രിക സംഖ്യയിലേക്കെത്തി. മുപ്പത്തിനാല് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ് ഇതുവരെ ലഭിച്ചത്. എംബസി വഴി പണം കൈമാറാനുള്ള നടപടികൾ നാളെ ചേരുന്ന കമ്മിറ്റിയിൽ തീരുമാനിക്കും. വിദ്വേഷത്തിന്റെ വിഷം നിറച്ച വ്യാജ കേരള സ്റ്റോറികളുമായി ഈ നാട്ടിലെ മനുഷ്യരെ ഭിന്നിപ്പിക്കാൻ ചിലർ വിശ്രമമില്ലാതെ പണിയെടുക്കുന്ന കാലത്ത് റഹീമിനായി കൈകോർത്ത് നമ്മൾ ഒരേ സ്വരത്തിൽ പറയുന്നു, ഇതാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറി.